ഹലോ ചേട്ടാ, ഇത് ചേട്ടാ അവിടെ നിന്ന് വരുവാ?
ഞാൻ തിരുവനന്തപുരം കല്ലറ പാങ്ങോട് നിന്ന് വരികയാണ്.
ആ, ടയറിന് വേണ്ടി വരുവാണ്.
ടയർ എടുക്കാൻ വേണ്ടി ഞാൻ പാങ്ങോട് നിന്ന് വന്നതാണ്.
തിരുവനന്തപുരത്ത് നിന്ന് വരുവാണ് അല്ലേ? അത് ശരി.
വരെയാണ്.
ആ ഹാ ഹാ എത്ര നാളുകൊണ്ട് വരുന്നുണ്ട്?
അത്യാവശ്യം ഞാൻ തോനാൾ കൊണ്ട് ഇവിടെ വന്ന് ടയർ ഇവിടെ നിന്നാണ് എടുക്കാറ്.
ഇവിടെ വന്ന് എടുക്കുന്ന ടയർ. ഓഹോ, അവിടെ നിന്ന് ഓടി ഇവിടെ വരികയാണ് അല്ലേ?
വരെയാണ്. ടയർ എടുക്കാനായിട്ട് വന്നതാണ്.
ആ ഹാ ഹാ അത് ശരി, അത് ശരി.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ടയറും മാന്യമായിട്ട് വിലയും.
ക്വാളിറ്റി ടയർ. വണ്ടി ഒരുപാടുണ്ട് അല്ലേ?
വണ്ടി ലോറിയുണ്ട്, ടിപ്പറുണ്ട്,
ലോറി എല്ലാം ഉണ്ട് അല്ലേ? ആ, ടിപ്പറുണ്ട്. എല്ലാ ടയറും ഇവിടെ വന്നാണ് എടുക്കുന്നത്.
എല്ലാ ടയറും ഇവിടെ നിന്നാണ് എടുക്കാറ്.
ആ ഹാ ഹാ അത് ശരി.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടയർ
ആ, ക്വാളിറ്റിയുള്ള ടയറെല്ലാം. ഓ, ടയർ എടുത്തു കഴിഞ്ഞാൽ കിടന്നോളൂ.
കിട്ടാറുണ്ട്.
ലാസ്റ്റിംഗും ഉണ്ട്, ലാസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
കിടന്നോളും, ലാസ്റ്റ് ചെയ്യുന്നുണ്ട്.
Okay okay. ആ, അപ്പോൾ thank you. Okay, ശരി. ഇപ്പോൾ നിൽക്കുന്നത് FM tyres എന്ന് പറഞ്ഞ കൃഷ്ണപുരം, കായംകുളം കൃഷ്ണപുരത്താണ് നിൽക്കുന്നത്. അവിടുത്തെ ടയറിൻ്റെ ഷോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ഓണറോട് നമുക്കടുത്ത ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ടയർ ന്യായമായ വിലയ്ക്ക്, അതായത് നമ്മുടെ കാറുകൾക്കായാലും ബൈക്കുകൾക്കായാലും എല്ലാം ഓൾ വണ്ടിക്കും മൊത്തം വെറും ചീപ്പ് വിലയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് ടയർ ലഭിക്കും. നമുക്ക് പുള്ളിയോട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങൾക്ക് അതിൽ ഒന്നുകൂടെ അതിൻ്റെ ക്ലാരിറ്റി കിട്ടും. ഓക്കെ, പുള്ളിയോട് ചോദിക്കാം. നമസ്കാരം, പേരെന്താ?
ഷാജി.
ഷാജി. ഓക്കെ. ടയറിൻ്റെ വിലയും കാര്യങ്ങളും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഈ കാണുന്നവർക്കായാലും ഇവിടെ വരാനുള്ള സൗകര്യവും ഒന്ന് അടുത്ത സ്ഥലങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഈ കാണുന്നവർക്ക് അവർക്കൊരു ലാഭമായിരിക്കും ഈ ടയറിനെ പറ്റി. ഇവിടെ അത്രയും വില കുറച്ച് ടയർ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആർക്ക് ഒരുമാതിരിപ്പെട്ട ഈ ഏരിയയിലുള്ളവർക്കൊക്കെ അറിയാം, അത്യാവശ്യം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ?
നമുക്കെല്ലാം മിക്കവാറുള്ളവർക്കൊക്കെ അറിയാം, ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാം, ഷോപ്പിനെ അറിയാം.
അത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഈ ടയർ ഇത്രയും ലാഭത്തിലൂടെ കിട്ടുന്നു എന്നുള്ളത് കൂടുതൽ പേരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്.
തീർച്ചയായിട്ടും.
അന്നേരം ഒന്ന് പറഞ്ഞു, ഈ ടയറിൻ്റെ എങ്ങനെയാണ് ഇവിടുത്തെ എല്ലാ വണ്ടിയിലും ഉണ്ടല്ലോ അല്ലേ?
നമ്മുടെ പിന്നെ എല്ലാ കാറുകളുടെയും പിന്നെ അൺയൂസ്ഡ് ടയറുണ്ട്.
ആ ആ
ഒരു കിലോമീറ്റർ ഓടെ 0 കിലോമീറ്ററുള്ള ടയറുകളാണ്. ഇതുപോലത്തെ ടയറായിരിക്കും, അതിൻ്റെ മുള്ളു പോലും പോയിട്ടില്ല.
ആ ആ
അതുപോലത്തെ ടയറുകൾ നമ്മുടെ കയ്യിലുണ്ട്, സ്റ്റോക്കുണ്ട്. അതായത് ചെറിയ വണ്ടികളുടെ തൊട്ട് വലിയ ഹെവി വണ്ടികളുടെ വരെ നമ്മുടെ ടയറുകളുണ്ട്.
ഹെവി വണ്ടി വരെയുള്ള ടയറുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട് അല്ലേ?
0 കിലോമീറ്റർ ടയറായിരിക്കും, മുഴുവനും പോകാത്ത ടയറായിരിക്കും. ഇതുപോലെ ടയർ കൊടുക്കും.
ആ,
നമ്മൾ 6 മന്ത് വാറണ്ടിയോടുകൂടിയാണ് അൺയൂസ്ഡ് ടയർ കൊടുക്കുന്നത്.
ടയർ കൊടുക്കുന്നത് അല്ലേ? ആ, ഓക്കെ ഓക്കെ. അതും റേറ്റ് വളരെ കുറവാണ്.
റേറ്റ് വളരെ കുറവായിരിക്കും, നമ്മൾ വളരെ കുറവായിരിക്കും.
റേറ്റ് വളരെ കുറവാണ്. അതായത് പുതിയ ടയറിനേക്കാളിലെല്ലാം റേറ്റും വളരെ കുറവായിരിക്കും.
സാധനങ്ങൾ നമ്മൾ ഒരുപാട് ഓൺലൈൻ അയക്കുന്നുമുണ്ട്, അത്യാവശ്യം കസ്റ്റമറുണ്ട്, കുഴപ്പമില്ല.
ആ ആ ആ ഓക്കെ. ആ, കണ്ടോ, പറഞ്ഞു കേട്ടോ. ആദ്യം ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ വിലയും പ്രൈസും ടയറും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. അല്ലെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക, ഈ ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്യുക. കൃഷ്ണപുരമാണ്, കായംകുളം കൃഷ്ണപുരമാണ്, ഓച്ചിറ.
ഓച്ചിറ
ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിസ്സാര ചീപ്പ് വില എന്ന് പറഞ്ഞാൽ അത്ര ചീപ്പ് വിലയ്ക്ക് നല്ല ക്വാളിറ്റി ടയർ തന്നെ അവിടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഈ ടയറുണ്ടോ, നല്ല ക്വാളിറ്റി ടയറാണ്. നല്ല ക്വാളിറ്റി ടയർ എന്ന് പറഞ്ഞാൽ പുതിയ ടയർ മാറി നിൽക്കും. നമുക്ക് അങ്ങോട്ട് കാണാം, നോക്കിക്കോ, അങ്ങോട്ട് നോക്കി.
ഇതാണ് ടയറുകളൊക്കെ ഉണ്ടോ?
ഇതെല്ലാം കാറിൻ്റെ ടയറുകളാണ് അല്ലേ?
മാർക്കിംഗ് ഒരു മായാത്ത നല്ല ടയറായിരിക്കും.
ആ, നല്ല ടയറുകളാണ് ഇരിക്കുന്നത് അല്ലേ?
റേറ്റ്.
ഓക്കെ.